ഇങ്ങനെയുള്ളവരെ സ്നേഹിച്ചാൽ അവസാനം നിങ്ങൾ തന്നെ അവരെ ഉപേക്ഷിച്ച് പോകും. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പ്രണയത്തിലാകാം, ഫാമിലിയിലാകാം, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിലാകാം ചില വ്യക്തികൾ ഇങ്ങനെയാണ്. അവർ എന്ത് പറഞ്ഞാലും ചെയ്താലും അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് ബാക്കി എല്ലാവരും ശരി വെച്ചോളണം. അതിന് ഒരു എതിരഭിപ്രായവും പറയരുത്. അല്ലെങ്കിൽ അങ്ങോട്ട് അവരോട് ഒന്നും പറയാൻ പാടില്ല. പറഞ്ഞാൽ അവർ പിണങ്ങും, അല്ലെങ്കിൽ നിങ്ങളെ ഒഴിവാക്കി അവർ നടക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അവരുടെ തെറ്റുകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റില്ല, ഒന്നും നിങ്ങൾക്ക് പറ്റില്ല. അവരെ നിങ്ങൾ പൊക്കി സന്തോഷിപ്പിച്ച് തലയിൽ വെച്ച് നടന്നോളണം എപ്പോഴും. അതായത് എപ്പോഴും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് ഇങ്ങനെ കൊണ്ടു നടന്നുകൊള്ളണം നിങ്ങൾ. അവർ ചെയ്തതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ പാടില്ല. സന്തോഷിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ അവർ നിങ്ങളോട് ഇടഞ്ഞു നിൽക്കും. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകില്ല, പാളിപ്പോകാനാണ് സാധ്യത കൂടുതൽ ഉള്ളത്. കുടുംബജീവിതമാണെങ്കിൽ ഒട്ടും സംതൃപ്തി ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, ജീവിക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെയുള്ളവർ ജീവിതത്തിൽ അവസാനം ഒറ്റപ്പെടുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ളവർ മറ്റുള്ളവരുടെ വ്യക്തി സ്വാതന്ത്ര്യം പോലും ഖനിച്ചു കളയും, സകല സന്തോഷവും കളയും. ഇവർ ആണായാലും പെണ്ണായാലും ഇതാണ് അവസ്ഥ. ആർക്കും ഇവരോട് യോജിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി ഉണ്ടായിത്തീരുന്നു. അവരോട് ഇടപെടുന്നവർക്ക് സ്വതന്ത്രമായി അവരോടൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. കാരണം ഈ പറയുന്നത് അവർക്ക് ഇഷ്ടമാകുമോ, അല്ലെങ്കിൽ എപ്പോൾ ആണ് ഇടയുക എന്നൊക്കെ ചിന്തിച്ച് സംസാരം പോലും കുറയ്ക്കേണ്ടതായി വരുന്നു. ചിലപ്പോൾ ഒന്നും പറയാൻ വരെ നിൽക്കില്ല ഇടപെടുന്നവർ. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും പറയാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുള്ള വ്യക്തികളാണ് നമുക്ക് വേണ്ടത്. അത് കുറ്റങ്ങൾ ആകാം, കുറവുകൾ ആകാം, അഭിപ്രായങ്ങൾ ആകാം, ഉപദേശമാകാം, സന്തോഷമാകാം, സങ്കടമാകാം, അങ്ങനെ എന്തും. ഇങ്ങനെയുള്ള വ്യക്തികളുമായി ചേർന്നുള്ള ജീവിതമാണ് നമുക്ക് സന്തോഷമായി തീരുന്നത്. മറ്റേ വ്യക്തിയെ എല്ലാവരും തള്ളും. അതായത് മുകളിൽ പറഞ്ഞ സ്വഭാവമുള്ള വ്യക്തികളെ എല്ലാവരും തള്ളുന്നതായി കാണാവുന്നതാണ്. ആരും അവരോട് ജീവിതത്തിൽ യോജിക്കുകയില്ല, അവരുടെ അഭിപ്രായങ്ങളോട് യോജിക്കുകയില്ല, അവരുടെ ഒരു കാര്യത്തിനോട് യോജിക്കുകയില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവസാനം അവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് വേദനിക്കുന്നതായി കാണാവുന്നതാണ്. ഇതാണ് അവർക്ക് ഫലമായി മാറുന്നത്. ഇങ്ങനെയുള്ളവരുമായുള്ള ബന്ധങ്ങൾ തുടക്കത്തിൽ തന്നെ ഉപേക്ഷിച്ച് കളയുകയാണ് നിങ്ങളുടെ സന്തോഷം പോകാതിരിക്കാനുള്ള ഏക വഴി. അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം പോകാതിരിക്കാൻ നിങ്ങൾക്ക് നല്ലത്. ഇങ്ങനെയുള്ള വ്യക്തികളെ ആരും അവരുടെ കൂടെ ചേർക്കത്തില്ല. ചേർന്ന് വന്നാൽ തന്നെ ഇടയ്ക്ക് വെച്ച് പാളുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ ആര് സ്നേഹിച്ചാലും ആ സ്നേഹിക്കുന്നവർ ഇവരെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, ഇത് ഉറപ്പാണ്. അത് നിങ്ങളാണെങ്കിലും മറ്റാരാണെങ്കിലും അങ്ങനെ തന്നെ സംഭവിക്കും. ചില വ്യക്തികൾ അവരുടേതായ അവസ്ഥകൾ മുറുകെ പിടിച്ചുകൊണ്ട് അവർ പറയുന്നതാണ് ശരി, അവർ മാത്രമാണ് ശരി, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് കാര്യം, മറ്റാർക്കും ബുദ്ധിയില്ല, വിവരമില്ല, അവരുടെ പദ്ധതികളെല്ലാം വിജയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ചില വ്യക്തികളുണ്ട്. അവരുടെ അവസ്ഥകൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇവരുമായി ആരും യോജിക്കുകയുമില്ല, ഇവരെ ആരും സ്നേഹിക്കുകയുമില്ല. ആരെങ്കിലും സ്നേഹിച്ചാൽ തന്നെ ഇടയ്ക്ക് വെച്ച് ഇവരെ തള്ളിപ്പോയിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക ജീവിതത്തിൽ. ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. അവരിൽ നിന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഗുണവും ലഭിക്കാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയിരിക്കുക, അതിനനുസൃതമായി പ്രവർത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.